നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് നല്ല പഞ്ഞി മാതിരിയുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ്. അത് എങ്ങനെയാണ്, എന്തൊക്കെ അളവ് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇഡ്ഡലി പൊന്നി അരി എന്ന് പറഞ്ഞാൽ കടയിൽ കിട്ടും, ആ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് റേഷൻ അരിയാണെങ്കിൽ ആ റേഷൻ അരി എടുക്കുന്നതിൻ്റെ മൂന്നിലൊരു പങ്ക് പച്ചരി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഈ നാല് ഗ്ലാസ് പൊന്നി അരിയാണ്, ഇഡ്ഡലി പൊന്നി അരിയാണ് ഇട്ടിരിക്കുന്നത്. അതിന് ഒരു ഗ്ലാസ് ഉഴുന്നാണ് അളവ്. നല്ല ഉഴുന്നായിരിക്കണം. ഇതേമാതിരി മണിമണിയായിട്ടുള്ള ഒരു ഉഴുന്നാണ്. നമ്മൾ ഏത് ഗ്ലാസ്സിനാണോ അരി എടുത്തിരിക്കുന്നത് ആ ഗ്ലാസ്സിന് തന്നെ ഉഴുന്ന് എടുക്കണം. അപ്പോൾ നാലിന് ഒന്നാണ് കണക്ക്. അത് ഒരു ഒരു എട്ട് മണിക്കൂറിന്ന് ഒരു പത്ത് മണിക്കൂറെങ്കിലും കുതിർത്തണം. അതിലേക്ക് കുതിർത്താൻ വയ്ക്കുമ്പോൾ ഒരു സ്പൂണ് നല്ല ഉലുവ കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുമാതിരി തന്നെ അരി നല്ലോണം കഴുകി, ഉഴുന്നും കഴുകി വെള്ളം തെളിഞ്ഞ മാതിരിയുള്ള വെള്ളത്തിൽ കുതിർത്താൻ വയ്ക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഇഡ്ഡലി കിട്ടും. അപ്പോൾ ഇതൊരു ഇതും ഒരു ആറ് മണിക്കൂറിന്ന് എട്ട് മണിക്കൂറെങ്കിലും നല്ല കുതിർത്തണം. കുതിർത്തി നിങ്ങൾക്ക് നമ്മൾ ഒരു ഗ്രൈൻഡറിലോ അല്ലെങ്കിൽ മിക്സിയിലോ അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. അരച്ചെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഉഴുന്ന് നല്ലോണം നൈസായിട്ട് അരക്കണം. നല്ല വെണ്ണ പോലെ അരയ്ക്കണം. എന്നാൽ അരി അത്രത്തോളം അരയ്ക്കും വേണ്ട. നമ്മൾ ഒരു റവയെക്കാട്ടൊക്കെ നമ്മൾ ഇങ്ങനെ തൊട്ട് നോക്കിയാൽ, അരിമാവ് തൊട്ട് നോക്കിയാൽ ഇങ്ങനെ ഒരു തരിതരിപ്പ് വേണം. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ അരച്ചെടുത്ത എട്ട് മണിക്കൂർ കഴിഞ്ഞുള്ള മാവാണ് കേട്ടോ. നല്ല പൊന്തി ഉണ്ടായിരുന്നു. ആ വര കാണുന്ന വരെ മാവ് പൊന്തി ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കുന്നതിന് മുന്നെയാണ് ഉപ്പിടുക. നിങ്ങൾക്ക് പുളി, ഇഡ്ഡലി പുളി വേണമെച്ചാൽ തലേ ദിവസം തന്നെ ഉപ്പിടുക. അപ്പം നമ്മൾ നല്ലോണം കലക്കി, എപ്പോഴും ഈ മാവ് കലക്കുമ്പോൾ നമ്മൾ വലത്തുനിന്ന് ഇടത്ത് വശത്തേക്ക് ചുറ്റി ഇങ്ങനെ കലക്കണം. അങ്ങനെയാണ് പറയുക ഇഡ്ഡലി മാവ് കലക്കുമ്പോൾ. ഇപ്പോൾ നമ്മൾ കൈ കൊണ്ട് കലക്കാൻ പറ്റുവെച്ചാൽ കൈ കൊണ്ട് കലക്കാം, ഇല്ലെങ്കിൽ കരണ്ടി കൊണ്ട് അല്ലെങ്കിൽ തവി കൊണ്ടൊക്കെ ഇങ്ങനെ ഇളക്കിയെടുത്ത് ചുട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പഞ്ഞി പോലെയുള്ള ഇഡ്ഡലി കിട്ടും. അപ്പോൾ അത് ചട്നിയും സാമ്പാറൊക്കെ വെച്ച് കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ എല്ലാവരും പറയണ ഒരു കംപ്ലൈൻറ്റാണ്, ഇഡ്ഡലി പഞ്ഞി പോലെ അല്ല സോഫ്റ്റ് ആയിട്ടില്ല, അല്ലെങ്കിൽ പഞ്ഞി പോലെ ആയിട്ടില്ല എന്നൊക്കെ. ഇപ്പോൾ ഇത് നല്ല കനം കുറഞ്ഞൊരു ഇഡ്ഡലി, ഞാൻ ചെറിയ ഇഡ്ഡലി കുക്കർ തട്ടാണ്, ചെറിയ ഇഡ്ഡലിയാണ്. നിങ്ങൾക്ക് വലിയ തട്ടിലൊഴിച്ച്, വലിയ കുഴിയുള്ള തട്ടിലൊഴിച്ചാൽ വലിയ ഇഡ്ഡലി കിട്ടുന്നതായിരിക്കും. നല്ലൊരു സ്വാദുള്ളൊരു സ്വാദും അതുമാതിരി തന്നെ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.